ഹലോ ഹായ് കൂട്ടുകാരെ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് വെച്ചാൽ മോൻ്റെ ബർത്ത്ഡേ അല്ലായിരുന്നു. അങ്ങനെ മോൾ പിന്നെ കേക്കൊക്കെ ഉണ്ടാക്കി. നല്ല എന്താ പറയുക, ബ്ലാക്ക് കേക്കായിരുന്നു, നമ്മൾ കൊക്കോ പൗഡറൊക്കെ ഇട്ടേ.
മൈദയും പഞ്ചസാരയും.
അങ്ങനെ അതിൻ്റെ വിശേഷമായിരുന്നു. ഇന്ന് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. മോന് കോളേജ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് അവൻ പോയി. അപ്പം മോൾ വൈകുന്നേരമാണ് കേക്ക് ഉണ്ടാക്കിയത്, ഇന്നല്ല, ഇന്നലെ വൈകുന്നേരം.
അല്ല, നമ്മള് ഇതിടുത്തല്ലേ കൊക്കോ പൗഡർ.
എന്നിട്ട് ഈ പന്ത്രണ്ട് മണിയായപ്പോഴാണ് നമ്മൾ കട്ട് ചെയ്തത് കേട്ടോ രാത്രി. അതെപ്പോഴും ഇങ്ങനെയാണ്, മോള് കേക്ക് ഉണ്ടാക്കും, നമ്മൾ രാത്രി പന്ത്രണ്ട് മണിക്ക് ആരെ തട്ടി വിളിച്ച് കട്ട് ചെയ്യും, അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ചിലപ്പം മോൻ, ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ പ്രാവശ്യം മോളുടെ ബർത്ത്ഡേക്ക് മോൻ പുറത്തുനിന്ന് കേക്ക് മേടിച്ച് അത് ക്രീമൊക്കെ ചെയ്ത്. ഇവക്ക് പിന്നെ നമുക്ക് ക്രീം ചെയ്യാൻ ബീറ്ററൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് ഭയങ്കര പാടല്ലേ. ബീറ്റർ ഉണ്ടെങ്കിലല്ലേ നമുക്ക് ക്രീം ഉണ്ടാക്കാൻ പറ്റും. അപ്പം നമ്മൾ സാധാ കേക്ക് ഉണ്ടാക്കി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് വിശദമായിട്ടൊന്നും പറയുന്നില്ല, സാധാ പോലെ സാധാ കേക്ക്. പക്ഷെ നല്ല പൊങ്ങിയൊക്കെ വന്നു. നല്ല കുഞ്ഞു കേക്കായിരുന്നു, വലുതാ തോനെയൊന്നും ഉണ്ടാക്കിയില്ല. നമുക്ക് ഇങ്ങനെ കുഞ്ഞു കേക്ക് വെട്ടാൻ വേണ്ടി മാത്രം അങ്ങനെ ഉണ്ടാക്കി. വലിയ ആഘോഷമൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ ചെറിയൊരു കേക്ക് ഉണ്ടാക്കി, അതൊരു സന്തോഷമല്ലേ. കൊക്കോ പൗഡറും ഒക്കെ വെച്ച് വേറെ മൈദയും പഞ്ചസാര പൊടിച്ചിട്ടു മുട്ട മൂന്നെണ്ണം അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ വെച്ച് കുഞ്ഞു കേക്ക് ഉണ്ടാക്കി അവന് കൊടുക്കുമ്പോൾ അവനൊരു സന്തോഷമായി. രാത്രി അവൻ കാണാതെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് അവൻ കണ്ടു കേട്ടോ. അപ്പോൾ സർപ്രൈസ് പൊളിഞ്ഞ്. അപ്പോൾ അതൊക്കെയായിരുന്നു ഇന്നത്തെ സന്തോഷം. അപ്പോൾ കൂട്ടുകാരെ എല്ലാവരും എന്നെ മറന്നുപോയോ? വീഡിയോ കാണുന്ന കൂട്ടുകാർ ഫുള്ള് കണ്ടൊക്കെ സപ്പോർട്ട് ചെയ്യണേ. ഞാൻ എല്ലാവരും വീഡിയോയും കാണാറുണ്ട്, കമൻറ്റ് ഇടാറെന്നില്ലെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ പോയതുപോലെ തോന്നി, അതുകൊണ്ട് പറഞ്ഞതാട്ടോ. നമുക്ക് സഹായിക്കാൻ പറ്റുന്നത് അതല്ലേ ഉള്ളൂ. മിക്കവാറും കൂട്ടുകാർ എൻ്റെ വീഡിയോ കാണുന്നില്ലെന്ന് തോന്നുന്നു കേട്ടോ. പഴയ പോലെ തന്നെ ഞാൻ വീഡിയോ കാണാറുണ്ട്. ഞാൻ ഇനി മെസ്സേജ് ഇടാത്തതെന്ന് വെച്ചാൽ എൻ്റെ ഫോൺ കംപ്ലൈൻ്റ് ആണ്. എന്ന് വെച്ചാൽ ഒരുപാട് വട്ടം തറയിൽ വീണ് ടൈപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഒന്നാമത് എനിക്കില്ല പെടലി ഇങ്ങനെ നോക്കിയിരുന്ന് പറ്റൂലെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ഞാൻ കിടന്നുകൊണ്ടാണ് വീഡിയോ കേൾക്കുക, എല്ലാവരുടെ വീഡിയോയും കേൾക്കാറുണ്ട്. അപ്പം ഞാൻ ഫുള്ള് ഓണാക്കി ഇടും. കാരണം നമുക്ക് ചെയ്യാൻ പറ്റുന്ന സഹായം അത് തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ എനിക്ക് നിങ്ങളുടെ സഹായം വേണം, എങ്കിലേ എനിക്ക് മുന്നോട്ട് വരാൻ പറ്റുള്ളൂ. അപ്പോഴിതാ നമ്മൾ കുക്കറിനകത്ത് മാവൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചു. ഇനി മുട്ട നമുക്കൊന്ന് ബീറ്റ് ചെയ്യണം. മുട്ട പിന്നെ വെള്ള വേറെ മഞ്ഞ വേറെ അവൾ ബീറ്റ് ചെയ്യുന്നത് കേട്ടോ. അവൾ പറയുന്നത് മഞ്ഞയും വെള്ളയും ഒരുമിച്ചടിച്ചാൽ പൊങ്ങി വരില്ല എന്ന്. അപ്പം രണ്ടും രണ്ടായിട്ടടിച്ചിട്ട് പിന്നെ നമ്മൾ മാവും പഞ്ചസാരയൊക്കെ ഇട്ട് അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ ഇത് പറഞ്ഞതെന്നറിയാം, വീഡിയോ എൻ്റെ ആ വീഡിയോ ആരും കാണുന്നില്ല കേട്ടോ. എല്ലാവരും എന്നെ മറന്നോ? ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എന്തായാലും വീഡിയോ ഇട്ട് മുന്നോട്ട് വരാൻ തന്നെ ആഗ്രഹിക്കുന്ന ആളാണ്. അതുകൊണ്ട് നമുക്ക് പരസ്പരം സപ്പോർട്ട് ചെയ്തല്ലേ മുന്നോട്ട് പോകാൻ പറ്റുമല്ലോ, അല്ലാതെ ഒറ്റയ്ക്ക് മുന്നോട്ട് വരാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ നിങ്ങളെയൊക്കെ വീഡിയോ പറഞ്ഞില്ലേ ഓണാക്കി ഇടാറുണ്ട്, കേൾക്കാറുണ്ട് കിടന്ന്, പക്ഷേ കമൻറ്റ് ഇടാൻ പറ്റാറില്ലെന്നേ ഉള്ളൂ. അതുകൊണ്ടാണോ ആരും എന്നെ സപ്പോർട്ട് ചെയ്യാത്തത്? അങ്ങനെ ദാ വീണ്ടും നമുക്ക് കേക്കിലോട്ട് വരാം കേട്ടോ. അങ്ങനെ കേക്ക് വെള്ളയും മാറ്റി മഞ്ഞ മാറ്റി അങ്ങനെ നമ്മളെ കേക്ക് ഉഷാറായിട്ട് വരുന്നുണ്ട്. നല്ല പൊങ്ങിയൊക്കെ വന്നു കേട്ടോ. അപ്പം മോൾക്ക് നന്നായിട്ട് കേക്ക് ഉണ്ടാക്കാൻ അറിയാം. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ ക്രീം ചെയ്യാൻ പറ്റൂല, അതിന് നമ്മൾ ബീറ്ററും അതൊക്കെ വാങ്ങിക്കണം. ഇനിയിപ്പോൾ ഓണത്തിന് അങ്ങനെ ഓഫറുണ്ടെങ്കിൽ ഒരെണ്ണം വാങ്ങിക്കണമെന്ന് വിചാരിക്കുന്നു. നമ്മൾ വിചാരിക്കുന്ന കണക്കൊന്നും നടക്കാറില്ല പല, അല്ലേ? നമ്മളൊന്ന് വിചാരിക്കും വേറൊന്ന് വരും. അങ്ങനെയൊക്കെയാണല്ലോ കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ഇതിന് വിശദമായിട്ടൊന്നും കാണിക്കുന്നില്ല കേട്ടോ, കുറച്ചൊക്കെ എടുത്തിട്ടുള്ളൂ. അത് പിന്നെ നമ്മുടെ വീട്ടിലെ ഒരു എന്താ പറയുന്ന ഒരു കേക്ക് ഉണ്ടാക്കിയപ്പോൾ ഇങ്ങനെ അങ്ങ് വീഡിയോ എടുത്തിടാമെന്ന് വിചാരിച്ചു. പിന്നെ എപ്പോഴും ഇങ്ങനെ വീട്ടുപാചകം കാണിച്ച് നിങ്ങൾക്കും ബോറടിക്കും, എൻ്റെ വീഡിയോവും ബോറടിക്കും. പിന്നെ ഞാൻ വെച്ചാൽ അങ്ങനെ അത്രയ്ക്ക് ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേക്കിൻ്റെ റെസിപ്പിയായിട്ട്, അല്ല അത്ര റെസിപ്പി ഇല്ല, കേക്കിൻ്റെ എടുത്ത് ഇടാമെന്ന് വെച്ചു. അങ്ങനെ ആ മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്ത് കണ്ട നല്ല വെള്ളയാണ്, വെള്ള മാത്രം, മഞ്ഞ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല പൊങ്ങി വന്നു. അതിന് ശേഷം ഇതിനകത്ത് പഞ്ചസാരയും കൂടിയിട്ട് നല്ല അലിയിച്ചതിന് ശേഷം പിന്നെ നമ്മൾ ഇതുണ്ടല്ലേ എന്തോ അതിൻ്റെ പേരിൽ മണമുള്ള വാനില എസൻസ്, ആ അതും ചേർക്കും. അപ്പോൾ മഞ്ഞ പിന്നെ നല്ല ബീറ്റ് ചെയ്ത് പഞ്ചസാര ഉടഞ്ഞതിന് ശേഷമാണ് മഞ്ഞയൊക്കെ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ അരിച്ച് വെച്ച മാവിട്ട് കൊടുക്കുകയാണ് കേട്ടോ. മാവിട്ട് നല്ല ഒരുപാടങ്ങ് കല എന്തുവാന്ന് കറക്കത്തില്ല, ചെറുതായിട്ടൊന്ന് കറക്കി. പക്ഷേ മോൾ ഇത് ഇച്ചിരി കൂടുതൽ കറക്കി എന്ന് പറഞ്ഞു, അതുകൊണ്ട് അവൾക്ക് ഇത്തിരി പൊങ്ങിയത് ഹാർഡായിട്ട് തോന്നി. പക്ഷേ നമ്മൾ കഴിച്ചപ്പോൾ നല്ല സോഫ്റ്റായിട്ടിരുന്നു കേട്ടോ. അങ്ങനെ ആ മാവൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പം നാളെ തൊട്ട് ഞാൻ വേറെ വീഡിയോ ഒക്കെ ഇടാം കേട്ടോ. കുഞ്ഞു കുഞ്ഞ് ഞാൻ പറഞ്ഞില്ല വീഡിയോ എടുക്കാനും രാവിലെ എഴുന്നേൽക്കാനും ഒക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് നാളെ തൊട്ടും എഴുന്നേറ്റ് വീഡിയോ ഉഷാറായിട്ട് വരണം. എന്നാലല്ലേ നമ്മൾ വിചാരിക്കുന്ന സ്ഥലത്ത് നമുക്ക് എത്താൻ പറ്റുള്ളൂ അല്ലേ? ഇങ്ങനെ പോയാൽ നമ്മളെവിടെ എത്തില്ലല്ലോ. അങ്ങനെ ആ മാവ് റെഡിയാക്കി. ഞാൻ പിന്നെ പറയുന്നതെന്ന് വെച്ചാൽ കുറേ നാൾ വീഡിയോ ഇടാതിരിക്കുന്നതുകൊണ്ട് വീഡിയോ ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് തോന്നുന്നു, അതുകൊണ്ടാട്ടാ പറഞ്ഞത്. അപ്പം നമ്മൾ പിന്നെന്താ പറയുന്നത്, എല്ലാവരും എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, എല്ലാവരും വിഷ് ചെയ്ത് ഞാൻ കണ്ട് എനിക്കൊരുപാട് സന്തോഷമായി കേട്ടോ. അങ്ങനെ മാവൊക്കെ റെഡിയാക്കി വെച്ച് അപ്പോൾ നമ്മൾ ദോശക്കല്ലിൽ വെച്ചിട്ട് നമ്മൾ കുക്കറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് ബീറ്ററും ഈ ഓവനും ഉണ്ടെങ്കിൽ എളുപ്പമാണല്ലേ, ചുമ്മാ ഇത് ഇങ്ങനെ ബീറ്റർ ഇങ്ങനെ ആക്കിയെടുക്കാം. അത് ഞാൻ എപ്പോഴും വിചാരിക്കും കേക്ക് ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത് അല്ലേ, അതായത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ആ നോക്കട്ടെ, നമുക്ക് ഓണത്തിന് ഓഫറൊക്കെ വരുമല്ലോ. അപ്പോൾ അതിനകത്ത് കുറച്ച് പാലും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. പാലും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണെങ്കിലും ഉണ്ടാക്കി ഉണ്ടാക്കി എക്സ്പീരിയൻസ് ആയിക്കഴിഞ്ഞാൽ നല്ലോണം വരും കേട്ടോ. നല്ല രീതിയിൽ വന്നു മാവ് കേട്ടോ. അങ്ങനെ കുക്കറിനകത്ത് ഒഴിച്ചപ്പോൾ അവിടെ ദോശക്കല്ല് നല്ല ചൂടായിരിക്കുവാണ്. ഇനി ഇതുകൊണ്ടൊന്ന് തട്ടിയിട്ട് നമ്മൾ വാഷറില്ലാതെ അടച്ച് വെച്ച് മുക്കാൽ മണിക്കൂറോളം എടുത്ത് വെന്ത് വന്നപ്പോൾ പിന്നെ നമ്മൾ രാത്രി അവൾ പിന്നെ ഈ നമ്മൾ ഈ ബദാം പരിപ്പിട്ട് സൈഡൊക്കെ ഒന്ന് ഡെക്കറേഷൻ ചെയ്ത് അങ്ങനെ ദാ പന്ത്രണ്ട് മണിയായപ്പം മോനെ വിളിച്ച് കേക്ക് കട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ കൈ വെച്ച് തന്നെ മോനെ കട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ അതൊരു സന്തോഷം. അപ്പം ഞങ്ങൾ രണ്ടുപേരും അവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു. അപ്പോൾ അവനും നല്ല ഹാപ്പിയായി, മോളും നല്ല ഹാപ്പിയായി. ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.